ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ മോളെ കൂട്ടാനുള്ള പണി എനിക്കായിട്ട് കിട്ടി. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ വണ്ടി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. അപ്പോൾ എന്താ 3 മണിക്കാണ് ഓളെ വിടുന്നത്. അപ്പോൾ എന്താ ഞാനും അനിയത്തിയും കൂടി ആയിട്ട് പോകണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് പോയി നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഗൈസ്, അങ്ങനെ വണ്ടി driving സീറ്റ് ഞാൻ കൈമാറിട്ടോ. കാരണം കുറേ കാലത്തിന് ശേഷം ഞാൻ വണ്ടി എടുക്കുന്നതിനോട് എനിക്കൊരു പേടി. അപ്പൊ ഞാൻ അപ്പൊ ഗൈസ്
ഇതാണ് കേട്ടോ ഓളെ school.
ശേഷം പുറത്തിറങ്ങണം അല്ലേ? കൊറേ കാലത്തിന് ശേഷം ഞാൻ പുറത്തിറങ്ങി. ഞങ്ങളാകെ പെട്ട്, ഞങ്ങള് പേടിച്ച്.
മോളോ എന്താ കുടിച്ചിനെ?
അതിന് വണ്ടി ഇവിടെ നമ്മ ഓട്ടോ പോവാം.
അടിപൊളിയാണ്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഓളെ കാര്യത്തില്?
എനിക്ക് ഭയങ്കര പേടിയാണ്.
വീഡിയോ യൂട്യൂബ്.
പേടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയുണ്ട്.
പേടി മാറ്റാൻ രണ്ട് ഹോർലിക്സ് കുടിക്കാം നമ്മള്. വാ.
ഇപ്പൊ ഗൈസ് ഞങ്ങളിതാ ഇവിടെ അളിയാക്കന്റെ കടയിൽ കയറി ഹോർലിക്സ് കുടിക്കാൻ കേട്ടോ.
ഇനിയിപ്പൊ അണ്ണനായാലും ഇതായാലും ബന്ധം. ഗൈസ്, ഇന്ന് ഞങ്ങള് എന്താ മോളെ കൂട്ടാൻ വേണ്ടിട്ട് വണ്ടി എടുത്തത്. അപ്പൊ ഞാൻ കുറെ കാലത്തിന്റെ ശേഷം വണ്ടി എടുത്തത്. അപ്പൊ എനിക്ക് 4 വർഷമായി ഞാൻ വണ്ടി എടുത്തിട്ട്. അപ്പൊ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എനിക്ക്. അപ്പൊ ഞാൻ അനിയത്തി കുറച്ച് പഠിച്ചു. അപ്പൊ മോളെ കൊടുത്തു. ഓളതിനും വലിയ
എന്താട്ടി ബെറ്ററാ.
അല്ല, ഏതായാലും ഞങ്ങള് മോളെ കൂട്ടി ഇപ്പൊ ഇവിടെ ഹസ്ബൻഡിന്റെ കടയിലുള്ളത് കേട്ടോ. അപ്പൊ അവള് പേടി മാറ്റാൻ കുറച്ചു നേരം അവിടെ ഇരുന്നതാ. ഇനിയിപ്പൊ പോവും.
ഞാൻ വണ്ടി ഓട്ടി. കുഞ്ഞിക്ക് എന്താ പറയാണ്?
ഞാൻ കൊറേ ആയിട്ടിട്ട് നല്ല പേടി ഇല്ലേ? ഈ വളക്കുമ്പോ ഒന്നായിട്ട് വണ്ടി.
എന്നാലും ഞാൻ കൂട്ടിയില്ലേ?
ഞാൻ അറിയാത്ത 2 ദിവസമായിട്ടല്ലോ പഠിക്കൽ തുടങ്ങിയിട്ട്. അപ്പൊ അതിന്റെ ഒരു മെച്ചമുണ്ട്, നല്ല മെച്ചമുണ്ട് കേട്ടോ.
അപ്പം ഓടിക്കാൻ അറിയില്ല വെച്ചാൽ.
അല്ല, ഓടിക്കാൻ അറിയത്തില്ല, റോഡ് മേലെ എത്താനായിട്ടില്ല. കുറച്ചുകൂടി എക്സ്പീരിയൻസ് ആണ്.
ഓള് ഇവിടുന്ന് തന്നെ, ദാ ഇവിടുന്ന് എടുത്ത് ഓളെടുത്ത് ഇവിടെ തന്നെ ഓൾ പിടിച്ച് ഓൾ ഇങ്ങനെ വർക്കുന്നതിനോട് അവിടെ എത്തിയപ്പോ ഇനി ഞാൻ എടുത്തില്ല. എന്നിട്ട് ഞാൻ എടുത്തിട്ട് ഞാൻ ആളെ കൂട്ടി നോക്കി ഓടിക്കാൻ അറിയാം.
ഓടിക്കാൻ അറിയില്ല പറഞ്ഞത്. റോഡ് മേലെ എത്താൻ. ഓള് ഞാൻ വളർത്തുന്നത്, ഓളെ ചന്തി ഇവരൊക്കെ ഫുള്ള് വളയാ.
എല്ലായിടത്തും അങ്ങനെ, എല്ലായിടത്തും അങ്ങനെ, എല്ലായിടത്തും.
നമ്മൾ എക്സ്പീരിയൻസ് ആയ വളയില്ല.
എക്സ്പീരിയൻസ് ആയില്ലേ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ചെറിയൊരു Vlog ഇനി. അപ്പൊ ഞങ്ങൾ മോളെ കൂട്ടി വന്ന് പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ Vlog. പിന്നെ ഞങ്ങൾ വേറെ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് നിന്നത് ഇനി. അപ്പൊ ഞങ്ങൾക്ക് മോളെ കൂട്ടണം എന്ന് പറഞ്ഞപ്പോ വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഞങ്ങളിത് ജസ്റ്റ് ഞങ്ങൾ പോണങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തിട്ടത് ഇനി. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.